Srila Prabhupada ലീലാമൃതയിൽ വായിച്ചൊരു കാര്യമാണ്, വോളിയം സെവനിൽ വായിച്ച കാര്യം. ശ്രീല Prabhupada ലോസ് ആഞ്ചൽസിലുണ്ടായിരുന്ന സമയത്ത് ആ, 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 പ്രഭുപാദിനെ കാണാനായിട്ട് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നൊക്കെ ഡിവോട്ടീസ് വരുമായിരുന്നു. ആ സമയത്ത് Prabhupada ഒരു ദിവസം ടെമ്പിളിലേക്ക് വന്ന സമയത്ത് ഒരു ഡിവോട്ടിയെ കണ്ടു. അദ്ദേഹത്തിന്റെ പേരാണ് ഉമാപതി എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ആ ഡിവോട്ടി ആദ്യകാലത്ത് ജോയിൻ ചെയ്ത ഡിവോട്ടിയാണ്. Prabhupada ന്യൂയോർക്കിൽ വെച്ചിട്ടാണ് ഈ പ്രസ്ഥാനം തുടങ്ങിയത്. അപ്പോൾ ആ സമയത്ത് ബ്രഹ്മാനന്ദ, സത്സ്വരൂപ അവരുടെ കൂടെ ജോയിൻ ചെയ്ത ഒരു ഡിവോട്ടിയാണ് ഉമാപതി എന്ന് പറഞ്ഞു. ആ ഡിവോട്ടി ഏകദേശം ഒരു വർഷമായിട്ട് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു ഈ പ്രസ്ഥാനത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരു ബൗദ്ധ ചിന്താഗതിയുടെ ഫോളോവറാണ്, ബുദ്ധിസത്തിന്റെ ഫോളോവറാണ്. അപ്പൊ ശ്രീല Prabhupada അദ്ദേഹത്തിന്റെ ടീച്ചിങ്സിൽ പറയുന്നുണ്ട് നിർവാണ വിലംബിതാനി എന്ന് പറയുന്നുണ്ട്. അതായത് നിർവാണം എന്ന് പറയുന്നത് ഭൗതികപരമായിട്ടുള്ള ആക്ടിവിറ്റീസ് നിർത്തുക എന്നുള്ളതാണ്. അതിനുപരിയാണ് പരം നിർവാണം, ആത്മീയപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ബുദ്ധിസം എന്ന് വെച്ചാൽ ഒരു ടെമ്പററി ഹാൾട്ട് മാത്രമേ ആകുന്നുള്ളൂ എന്നുള്ള രീതിയിൽ ശ്രീല Prabhupada അവർക്ക് പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് അദ്ദേഹത്തിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു ഉമാപതിക്ക്. അപ്പൊ കാരണം അദ്ദേഹം വിചാരിച്ചു ബുദ്ധിസത്തിന്റെ നിർവാണം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ഉന്നതം എന്ന് പറഞ്ഞു. പക്ഷെ അതിനുപരിയായിട്ടാണ് ആത്മീയ പ്രവർത്തനങ്ങളുള്ളത് എന്നുള്ളത് ശ്രീല Prabhupada പറഞ്ഞപ്പം അദ്ദേഹത്തിന് അക്സെപ്റ്റ് ചെയ്യാം. അങ്ങനെ അദ്ദേഹം ഈ പ്രസ്ഥാനം വിട്ടുപോയി. അങ്ങനെ അദ്ദേഹം പോയിട്ട് അദ്ദേഹം ഒരു ഈ മുടിവെട്ട് കടയിലാണ് ജോയിൻ ചെയ്തത്. താടിയും മുടിയൊക്കെ നീട്ടി വളർത്തി ഒരു കർമ്മിയെ പോലെ അദ്ദേഹം പ്രവർത്തിച്ചു. പക്ഷെ അദ്ദേഹത്തിന് എപ്പോഴും പ്രഭുപാദിനെ കുറിച്ച് ഓർമ്മയുണ്ടായിരുന്നു. അദ്ദേഹം ആ സമയത്തും വെജിറ്റേറിയൻ ഫുഡാണ് ഫോളോ ചെയ്തത്. മറ്റുള്ളവരൊക്കെ മീറ്റൊക്കെ കഴിക്കുന്ന കണ്ടപ്പം അദ്ദേഹത്തിന് തോന്നി, ഇത് ശ്രീല Prabhupada പറഞ്ഞിട്ടുണ്ടല്ലോ, ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഇങ്ങനെ അദ്ദേഹം ആലോചിക്കുമായിരുന്നു. അപ്പം ഈ വട്ടം പ്രഭുപാദിനെ അദ്ദേഹം പിന്നെ എഴുതി, എനിക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ Prabhupada ഇൻവൈറ്റ് ചെയ്തു തിരിച്ച് പ്രസ്ഥാനത്തിലേക്ക് വരാനായിട്ട്. അങ്ങനെയാണ് അദ്ദേഹം ലോസ് ആഞ്ചൽസിൽ വെച്ച് പ്രഭുപാദിനെ കണ്ടത്, വന്നത്. അപ്പൊ Prabhupada ആദ്യമേ വന്ന് അദ്ദേഹത്തിനെ ആശ്ലേഷിച്ചു. അങ്ങനെ സന്തോഷമായി ആ പ്രഭുപാദിനെ. എന്നിട്ട് അദ്ദേഹത്തിന് സർവീസൊക്കെ കൊടുത്തു. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹം പറയുമായിരുന്നു, എനിക്ക് മറ്റുള്ളവരെ മീറ്റൊക്കെ കഴിക്കുന്ന കാണുമ്പോൾ എനിക്ക് വിഷമം ഉണ്ടാവുന്നു. അപ്പോൾ അത് ശ്രീല Prabhupada പറഞ്ഞു, അതൊരു ഡിവോട്ടിയുടെ ലക്ഷണമാണ്. മറ്റ് മൃ മറ്റു വ്യക്തികൾ കഷ്ടപ്പെടുന്നത് കാണുമ്പം, മറ്റാൾക്കാർ കഷ്ടപ്പെടുന്നത് കാണുമ്പോൾ ഉള്ളിൽ വേദന തോന്നുന്നത് ഒരു ഡിവോട്ടിയുടെ സ്പിരിച്വൽ അഡ്വാൻസ്മെന്റിന്റെ തെളിവാണ് എന്നുള്ള രീതിയിൽ ശ്രീല Prabhupada പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിന് സർവീസ് കൊടുത്തു. അദ്ദേഹത്തിന് തിരിച്ചങ്ങോട്ട് ന്യൂയോർക്കിലോട്ട് വിട്ടില്ല Prabhupada. അവിടെ അനിരുദ്ധ, ദയാനന്ദ രണ്ട് ഡിസൈപ്പിൾസ് ഉണ്ടായിരുന്നു. അവരുടെ കൂടെ സർവീസ് ചെയ്യാനായിട്ട് ഉമാപതിയെ നിർത്തി. അത് അത് കഴിഞ്ഞിട്ട് പിന്നെ വേറൊരു സന്ദർഭത്തിൽ ഇത് ഒരു ഇൻസിഡന്റ്. അതേ പാരഗ്രാഫിന്റെ ചുവടോട് തന്നെ സരസ്വതി മഹാരാജ് വേറൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതിൽ പറയുന്ന ലീലാവതി മാതാജിയാണ്. ലീലാവതി മാതാജി സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ വരുമ്പം ഈ ലോസ് ആഞ്ചൽസിൽ ഒരുപാട് ഡിസൈപ്പിൾസ് ഒക്കെ പ്രഭുപാദിനെ കാണാനായിട്ട് വരും, സംസാരിക്കും, ഇതെല്ലാം ചെയ്യും. അപ്പം ലീലാവതി മാതാജി വിചാരിച്ചു പ്രഭുപാദിന്റെ യഥാർത്ഥ വർക്ക് എന്ന് പറഞ്ഞാൽ ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പക്ഷെ അദ്ദേഹത്തിന് അതിന് സമയം കിട്ടുന്നില്ല, എപ്പോഴും ഈ ശിഷ്യന്മാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ലീല ഞാനായിട്ട് ഇനി പ്രഭുപാദിന്റെ സമയം കളയുന്നില്ല എന്ന് വെച്ച് ലീലാവതി മാതാജി കുറേ നാള് വന്നില്ല. ഇടയ്ക്കിടയ്ക്ക് വല്ല ഫെസ്റ്റിവലിനൊക്കെ വരുന്നുള്ളൂ. അപ്പൊ ഒരു ദിവസം പ്രഭുപാദ് ലീലാവതിയെ കണ്ടപ്പോഴത്തേന് ചോദിച്ചു, നീ എന്താ വരാത്തത്, എല്ലാ ദിവസവും വരാത്തത് എന്താന്ന് ചോദിച്ചു. അപ്പം ഇങ്ങനെ ലീലാവതി മാതാജി പറഞ്ഞു, അങ്ങയുടെ യഥാർത്ഥ വർക്കെന്ന് പറഞ്ഞാൽ ഭാഗവതം ഡിക്റ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞാൻ വന്ന് അങ്ങയുടെ സമയം എടുക്കണ്ടെന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. അങ്ങനെ പ്രഭുപാദ് അവിടെ വെച്ച് പറഞ്ഞു, നീ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, ഡിസൈപ്പിൾസ് are my work എന്ന് പറഞ്ഞു. ശിഷ്യന്മാരാണ് എൻ്റെ ജോലി എന്ന രീതിയിൽ ശ്രീല പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അവിടെ ഈ രണ്ട് ഇൻസ്റ്റൻസുകളും സരസ്വതി മഹാരാജ് ഒരുമിച്ച് പറയുന്നതിന്റെ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ, പ്രഭുപാദിനെ നമ്മൾ ചിന്തിക്കുമ്പോൾ ചിലപ്പം ബുക്സ് എഴുതുക, മറ്റ് ലെക്ചേഴ്സ് കൊടുക്കുക, ഇങ്ങനെ ഇങ്ങനെ. പക്ഷെ യഥാർത്ഥത്തിൽ അതെല്ലാം പ്രഭുപാദ് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ തന്റെ ശിഷ്യന്മാരെയും മറ്റുള്ളവരുടെയും ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് എന്നുള്ളത്. അപ്പോൾ സ്പിരിച്വൽ മാസ്റ്റർ എപ്പോഴും ഒരു ഇമ്പേഴ്സണൽ അല്ല, പേഴ്സണലാണ്. ഒരു വ്യക്തിയുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് അദ്ദേഹം ചെയ്യുന്നതെല്ലാം എന്നുള്ളത് ഈ ഉമാവതിയെ തിരിച്ചു സ്വീകരിച്ചതിലും ലീലാവതി മാജിയോട് പറഞ്ഞ ഡിസൈപ്പിൾസ് are my work എന്ന് പറഞ്ഞതിലും അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് സരസ്വതി മഹാരാജ് ഈ രണ്ട് വ്യത്യസ്തമായ ഇൻസ്റ്റൻസുകൾ ഒരുമിച്ച് കൊടുത്തിരിക്കുന്നതിന്റെ reason.
Haribol Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namah. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.